ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. 150 രൂപ വരുന്ന ടോപ്സിൻ്റെ കളക്ഷൻസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റിൽ തന്നെ നമ്മൾ കാണിക്കുന്നത് ഒരു പീകോക്ക് ഷെയ്ഡിലുള്ള ടോപ്പാണ്. അതിൽ തന്നെ 4 കളേഴ്സ് അവൈലബിൾ ആണ്. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ടോപ്സും റയോൺ മെറ്റീരിയലിലാണ് വരുന്നത്. ഫസ്റ്റിൽ നമ്മൾ കാണിക്കുന്നത് ഒരു പീകോക്ക് ഷെയ്ഡിലാണ്. പിന്നെ വരുന്നത് ഒരു ബ്ലാക്ക്, പിന്നെ ഒരു റെഡ്, പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. ഒരു ഗോൾഡൻ കളർ പ്രിൻ്റാണ് ഈ ഒരു ടോപ്സിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ടോപ്സും സൈഡ് ഓപ്പൺ ഇല്ലാത്ത എ ലൈൻ കട്ടിംഗ് ആണ് വരുന്നത്. ഈ ഒരു ഡാർക്ക് കളേഴ്സിൽ ഗോൾഡൻ കളർ വരുന്ന പ്രിൻറ്റ് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ഒരു വൈറ്റ് കളറിലുള്ള ടോപ്സ് ആണ്. ഇതിൽ 3 വെറൈറ്റീസ് ആണ് വരുന്നത്. ഫസ്റ്റിൽ തന്നെ ഒരു റെഡ് ഷെയ്ഡിലാണ് പ്രിൻറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ബ്ലൂ ഷെയ്ഡിലാണ് പ്രിൻറ്റ് കൊടുത്തിട്ടുള്ളത്. ഈ Tops എല്ലാം സൈസ് വരുന്നത് XXL തന്നെയാണ്. അതുപോലെ തന്നെ റേറ്റ് വരുന്നത് 150 റുപ്പീസാണ്. റയോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനൊക്കെ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. നെക്സ്റ്റ് നമുക്കൊരു ഡോട്ടഡ് ഡിസൈൻ പോലെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് 4 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 150 റുപ്പീസിൻ്റെ പുതിയ കളക്ഷൻസ് വേറെയും വന്നിട്ടുണ്ട്. അത് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്യാം. നമ്മുടെ അടുത്ത് പുതിയതായിട്ട് വന്നിട്ടുള്ള സ്റ്റോക്സിൻ്റെ എല്ലാ കളക്ഷൻസും നമ്മൾ ഈ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ 150 റുപ്പീസിൻ്റെ റേഞ്ചിൽ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഈ ഒരു ടോപ്സിൻ്റെ പ്രിൻറ്റിലും 4 ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് നമുക്കൊരു ലൈൻ പാറ്റേൺ പോലത്തെ ഒരു പ്രിൻറ്റിലാണ് വരുന്നത്. നിങ്ങൾക്ക് നമ്മൾ കാണിക്കുന്ന ഏതെങ്കിലും ഒരു ടോപ്പ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡിലും പിന്നെ നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് വരുന്നത് ഒരു ലൈറ്റ് ബ്രൗണിഷ് ഷെയ്ഡിലാണ്, പിന്നെ ഒരു പിങ്ക് ഷെയ്ഡിലാണ് ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് വേറൊരു ഡോട്ടഡ് ഡിസൈനിലാണ് വരുന്നത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ടോപ്സിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് ബസ്റ്റ് സൈസ് 44 ഇഞ്ചസ് ആണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 43 ഇഞ്ചസും അതുപോലെ തന്നെ സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് 15 ഇഞ്ചസും ആണ്. ഡെയിലി യൂസ് ചെയ്യാനൊക്കെ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇനി നമ്മൾ ഈ കാണിക്കുന്ന ഈ ഒരു പ്രിൻറ്റ് ഒരുപാട് എൻക്വയറീസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നതാണ്. ഈ ഒരു പ്രിൻറ്റിൽ നമ്മൾ മുമ്പും ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ഇത് നമുക്ക് സോൾഡ് ഔട്ട് ആയപ്പോൾ ഇതിൽ ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു പ്രിൻറ്റിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ 4 ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ബ്ലൂ കളറ്, ബ്രൗൺ ഷെയ്ഡിൽ, പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡിലും പിന്നെ ഒരു ഓറഞ്ച് പോലത്തെ ഒരു ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന എല്ലാ ടോപ്സും പ്രിൻറ്റഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പ്ലെയിൻ പലാസോ അല്ലെങ്കിൽ പ്ലെയിൻ ലെഗിൻസോ ഒക്കെ യൂസ് ചെയ്ത് പെയർ ചെയ്യാവുന്നതാണ്.
നെക്സ്റ്റ് വന്നിട്ട് പുതിയൊരു പ്രിൻ്റാണ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് അങ്ങനെ അധികം കാണാത്ത കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ഗ്രീനും യെല്ലോയും മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. പിന്നെ നമുക്കൊരു പിങ്ക് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇതുപോലുള്ള ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും വരുന്ന പുതിയ സ്റ്റോക്സിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലും നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡിലും അതുപോലെ തന്നെ ബ്ലാക്ക് ഷെയ്ഡിലുമാണ് ഈ ഒരു പ്രിൻറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക. നമ്മുടെ കളക്ഷൻസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. Thank you so much. Bye bye.